പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മഞ്ഞുതുള്ളികളിലേക്ക് പിന്നെയും സ്വാഗതം. സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ നിന്ന് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നുവല്ലോ. ഒൻപതാം അധ്യായത്തിലെ ചില വാക്യങ്ങൾ വായിക്കുന്നു. പതിമൂന്നാം വാക്യം മുതൽ, ഞാൻ സൂര്യന് കീഴെ ഇങ്ങനെയും ജ്ഞാനം കണ്ടു, അതെനിക്ക് വലുതായി തോന്നി. ചെറിയൊരു പട്ടണമുണ്ടായിരുന്നു, അതിൽ മനുഷ്യർ ചുരുക്കമായിരുന്നു. വലിയൊരു രാജാവ് അതിൻ്റെ നേരെ വന്ന് അതിനെ നിരോധിച്ചു. അതിനെതിരെ വലിയ കൊത്തളങ്ങൾ പണിതു. എന്നാൽ അവിടെ സാധുവായൊരു ജനം പാർത്തിരുന്നു. അവൻ തൻ്റെ ജ്ഞാനത്താൽ പട്ടണത്തെ രക്ഷിച്ചു. എങ്കിലും ആ സാധു മനുഷ്യനെ ആരും ഓർത്തില്ല. ജ്ഞാനം ബലത്തെക്കാൾ നല്ലത് തന്നെ. എങ്കിലും സാധുവിൻ്റെ ജ്ഞാനം തുച്ഛീകരിക്കപ്പെടുന്നു, അവൻ്റെ വാക്ക് ആരും കൂട്ടാക്കുന്നതില്ല എന്ന് ഞാൻ പറഞ്ഞു. സഭാപ്രസംഗിയാകുന്ന ശലോമോൻ ജ്ഞാനത്തിൻ്റെ ബലത്തെക്കുറിച്ച് പറയുന്ന വാക്കുകൾ. ഒരു ചെറിയ പട്ടണം, അവിടെ ഒരു രാജാവ്. ആ പട്ടണത്തിന് നേരെ വളരെ പ്രബലമാകുന്ന ഒരു ശക്തി കടന്നു വരുന്നു, അതിനെ നിരോധിക്കുന്നു. ബലം കൊണ്ട് ജയിക്കുവാൻ കഴിയാത്ത ആ സാഹചര്യത്തിൽ ബലത്തിനപ്പുറമായിട്ട് ജ്ഞാനിയായൊരു മനുഷ്യൻ്റെ ജ്ഞാനം ആ പട്ടണത്തെ എങ്ങനെ വിടുവിച്ചു എന്നാണ് ശലോമോൻ ഇവിടെ പറയുന്നത്. ഈ കാലഘട്ടത്തിലേക്ക് ഏറ്റവും പ്രസക്തമായ വേദഭാഗം. ബലത്തിന് കഴിയാത്തത്, ബലമില്ലാത്തവർക്ക് കഴിയാത്തത് ജ്ഞാനം കൊണ്ട്, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ മാനുഷിക ബലത്തേക്കാൾ അപ്പുറമായി കരുത്തുള്ള പ്രാർത്ഥനയുടെ ബലം കൊണ്ട് നേടിയെടുക്കുവാൻ കഴിയുമെന്ന പാഠമാണ് ഇതിൽ നിന്ന് നാം പഠിക്കേണ്ടത്. മെയ്ക്കരുത്തിന് കഴിയാത്തത് പ്രാർത്ഥനയ്ക്ക് കഴിയുമെന്ന് അർത്ഥം. ഈ നാളുകളിൽ പ്രാർത്ഥന എത്രയധികമായി നമുക്ക് ആവശ്യമുണ്ടെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ഈ വചനത്തിലൂടെ നൽകുകയാണ്. വേദപുസ്തകത്തിൽ അങ്ങനെ ഒരു വചനമില്ലേ? ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ കാര്യം തീർക്കുന്നവൻ യഹോവയത്രേ. ബലമുള്ള ശക്തികൾ നമുക്കെതിരെ വരുമ്പോൾ പ്രാർത്ഥനയല്ലാതെ നമുക്ക് മറ്റൊരു ആശ്രയമില്ല. എസ്തേറുടെ പുസ്തകത്തിലും നെഹമ്യാവിൻ്റെ പുസ്തകത്തിലും ഒക്കെ നാം കാണുന്ന അനുഭവം ഇത് തന്നെയാണ്. നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ നാലാം അധ്യായത്തിൽ സൻബല്ലത്തും തോബിയാവും ചോദിച്ചു, ഈ ദുർബലന്മാരായ യഹൂദന്മാർ അവർ എന്ത് ചെയ്യുവാൻ പോകുന്നു? മതിൽ പണിയുന്ന കേൾവി സൻബല്ലത്തും കൂട്ടരും കേട്ടപ്പോൾ അവർ പറയുകയാണ്, ഈ ദുർബലർക്ക് എന്ത് ചെയ്യുവാൻ കഴിയും? നെഹമ്യാവ് അതിജീവിച്ചു. എങ്ങനെ? ദുർബലരാണ്, പക്ഷേ നെഹമ്യാവിൻ്റെ ശക്തി പ്രാർത്ഥനയായി. താൻ സാക്ഷ്യം പറഞ്ഞു, കർത്താവിലുള്ള സന്തോഷം എൻ്റെ ബലമാണ്. ജീവിതത്തിൽ പ്രതിസന്ധികളും വെല്ലുവിളികളും വർദ്ധിച്ചു വരുമ്പോൾ പ്രാർത്ഥനയിൽ ആശ്രയിക്കുക, ദൈവത്തിൽ നിന്ന് സമാധാനവും സന്തോഷവും പ്രാപിക്കുക, അതിനാൽ ജയിക്കുക എന്ന പാഠമാണ് നെഹമ്യാവിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കുവാൻ കഴിയുന്നത്.
അതിൻ്റെ അടുത്ത പുസ്തകം എസ്തേറിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നാം കാണുന്നു, ഹാമാനും കൂട്ടരും ദൈവജനത്തിനെതിരെ പദ്ധതികൾ ഒരുക്കി രാജാവിനെ കൊണ്ട് സമ്മതിപ്പിച്ചു. രാജാവിനോട് പറയുന്നത്, നിന്റെ ദേശത്ത് സകല സംസ്ഥാനങ്ങളിലും ജാതികളുടെ ഇടയിൽ ഒരു ജാതി ചിന്നിച്ചിതറിക്കിടക്കുന്നു. അവരുടെ ന്യായപ്രമാണങ്ങൾ മറ്റുള്ള സകല ജാതികളുടേതിനും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അവർ രാജാവിൻ്റെ പ്രമാണങ്ങളെ അനുസരിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇസ്രയേലിനെതിരെ പദ്ധതികളൊരുക്കി. അതായത് രാജാവിൻ്റെ അനുവാദത്തോടുകൂടെ ഒന്നാം മാസം പതിമൂന്നാം തീയതി ഒരു തീരുമാനമെടുത്തു. പന്ത്രണ്ടാം മാസം പതിമൂന്നാം തീയതി എന്ന് പറഞ്ഞാൽ ഒന്നാം മാസം പതിമൂന്നിന് ശേഷം പതിനൊന്ന് മാസങ്ങൾക്ക് ശേഷം ഈ ജാതിയെ ഉന്മൂലനാശം ചെയ്യുവാൻ, തുടച്ചു നീക്കുവാൻ, കൊല്ലുവാനുള്ള ഒരു നശിപ്പിക്കുവാനുള്ള ഒരു തീയതി വരെ നിശ്ചയിച്ചു. പക്ഷേ എന്താണ് സംഭവിച്ചത്? അഹശ്വേരോശ് രാജാവിൻ്റെ കാലത്ത് ഹാമാൻ ഉണ്ടാക്കിയ പൗരത്വ നിയമം, ഒരു ജനതയെ, ചിതറിക്കിടക്കുന്ന ജനതയെ ഉന്മൂലനാശം ചെയ്യുവാനുള്ള നിയമം, എന്താണ് സംഭവിച്ചത്? മോർദെക്കായും കൂട്ടരും ഉപവസിച്ചു, പ്രാർത്ഥിച്ചു. പന്ത്രണ്ടാം മാസം പതിമൂന്നാം തീയതി എത്തി. ഹാമാൻ്റെ പദ്ധതികൾ നടന്നില്ല. പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയാണ്. ഒരു ചെറിയ രാജ്യം, അതിനെതിരെ ഒരു വലിയ രാജാവ് നിരോധിക്കുന്ന നിരോധന ആജ്ഞകൾ, പ്രതികൂലങ്ങൾ. ബുദ്ധിയുള്ള മനുഷ്യൻ ആ പട്ടണത്തിലുണ്ടെങ്കിൽ, ബുദ്ധിയുള്ള ഒരൊറ്റ മനുഷ്യൻ മതി. അവൻ ഇടിവിൽ നിന്നാൽ, അവൻ പ്രാർത്ഥിച്ചാൽ ആ ദേശം വിടുവിക്കപ്പെടും. അവനെ ഒരുപക്ഷെ ലോകം മറന്നു കളയും. പക്ഷേ ദേശം രക്ഷപ്പെട്ടത് അവൻ്റെ ജ്ഞാനം, അവൻ്റെ പ്രാർത്ഥന എന്നുള്ളത് സ്വർഗമറിയുന്നു. അത് മാത്രം മതി നമുക്ക് പ്രതിഫലം. ലോകം തരുന്ന റിവാർഡുകൾ, ലോകം തരുന്ന അഭിനന്ദനങ്ങൾ നമുക്ക് വേണ്ട. പ്രാർത്ഥിക്കുക. നമുക്ക് ബലമേറിയ ശത്രുക്കൾ ദൈവമക്കൾക്കെതിരെ ഉയരുമ്പോൾ ഉപവസിച്ചു പ്രാർത്ഥിക്കാം. ദൈവം ആ സാധു മനുഷ്യനിലൂടെ ദേശത്തെ രക്ഷിച്ചതുപോലെ നമ്മെയും നമ്മുടെ ജനതയും രക്ഷിക്കും. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.